ഹലോ ഗൈസ്, പുരയിൽ നടന്ന ദുരന്തം കാണിക്കൽ ബ്ലോഗിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഞാൻ എഴുന്നേറ്റ് വരികയാണ്. ആകെ മൊത്തം ഒരു അശരീരി അപ്പുറത്തെ സൈഡിൽ നിന്ന് എന്താണെന്നറിയാണ്ട് ഞാൻ അറിഞ്ചും പൊറിഞ്ചും നോക്കി ഓടിപ്പാഞ്ഞ് പോയി നോക്കുമ്പോഴാണ് അറിയുന്നത് ഇനി പുരയിൽ ഉറങ്ങിയ ഞാൻ മാത്രമേ അറിയാനുണ്ടായിരുന്നു എന്നുള്ളത്. കാരണം നാട്ടുകാരെല്ലാവരും ഒച്ചപ്പാട് കേട്ട് ഓടി വന്ന്. ആ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു തരാം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ ഉറങ്ങേനും മമ്മി ഇവിടൊക്കെ വെട്ടി നന്നാക്കാൻ വേണ്ടിയിട്ട് മേത്തല താത്തന്നാണ് മൂർച്ചുള്ള കൊടുവാൾ വാങ്ങി വന്ന് ഇങ്ങനെ വലിയ വലിയതൊക്കെ വെട്ടി വെട്ടി ഇവിടെ എത്തിക്കണേ. ഇവിടെ എത്തി ഏതാണ്ട് രണ്ട് മൂന്ന് അടികൾ മാത്രം ഇങ്ങോട്ട് ബാക്കിയൊക്കെ ഞങ്ങളുടെ മതിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു, ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു ഗൈസ്. ഇവിടെ മമ്മി, ഇവിടെ മതിൽ പൊളിയുന്നു, ഇവിടെ മമ്മി, ഇവിടെ മതിൽ പൊളിയുന്നു. എന്തൊക്കെയോ ആരുടെയൊക്കെയോ കാവൽ കൊണ്ടെന്ന് പറയാം. നമുക്കൊന്നും സംഭവിച്ചില്ല. ഇതാണ് ഞങ്ങളെ ബഷീർക്കായി.
അതാരാ പാപ്പേ?
വാപ്പല്ല അല്ല, ഇതാണ് ബഷീർക്കായി.
എനിക്കല്ലേ?
ഞങ്ങളുടെ പള്ളീൻ്റെ ബേക്കിലത്തെ ബേക്കിലാണ് വീട്. ഞങ്ങൾ അയൽവാസിയാണ്. എൻ്റെ ഉപ്പൻ്റെ പേര് തന്നെയാണ് ഈ കൈക്കു ബഷീർ. എൻ്റെ ഉപ്പ മുഹമ്മദ് ബഷീർ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ബഷീർ.
വെറും ബഷീർ, വെറും ബഷീർ, പി ബഷീർ, മുഹമ്മദ് ബഷീർ നഹി.
എൻ പി പി ബഷീർ. ഇല്ല.
ഓക്കെ, എൻ്റെ ഉപ്പൻ്റെ പേര് മുഹമ്മദ് ബഷീർ, ഇക്കായിൻ്റെ പേര് വെറും ബഷീർ, വെറും ബഷീർ പി.
യെസ്.
യെസ്, കായ് പോകുന്നു. നിങ്ങളേതാ നിങ്ങളെ കയ്യിലേതാ?
അത് കോഴിക്കറി, ചിക്കൻ കറി.
കോഴിക്കറി. ഓ, ഇന്ന് ഇന്ന് ഉച്ചക്ക് ചിക്കൻ കറി സ്പെഷ്യൽ.
മലയാളത്തിൽ പറഞ്ഞാൽ ചിക്കൻ കറി,
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കോഴിക്കറി.
കോഴിക്കറി.
ഓക്കെ, നിങ്ങൾ youtube ഇൽ പ്രശ്നമുണ്ടോ? youtube ഇൽ പ്രശ്നം ഒരു പ്രശ്നം കേട്ടോ. കൂൾ അയൽവാസികളാണ് നമ്മുടേത്. അപ്പം പറഞ്ഞതെന്താ വെച്ചാൽ അമ്മ ഇതൊക്കെ വെട്ടി വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയിരുന്നു. ഇതാ വരുന്നു. അപ്പം വെട്ടി വൃത്തിയാക്കി ഇറങ്ങിയപ്പോൾ ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ്. ശക്തമായ മഴ കാരണം നമ്മുടെ മതിൽ പൊളിഞ്ഞു പോയി വിവരം നിങ്ങളെ എല്ലാവരെയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇനി പഞ്ചായത്തിൽ കൊടുത്ത് ഇതെന്നാണ് പാസ്സായി വരാമെന്ന് അറിയൂല. അതുവരെ ഇങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളെ പഞ്ചായത്തുകാർ നല്ലവരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് പാസ്സായി കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിതൊക്കെ മൂടി വെച്ചതാണ്. ഇനി മഴവെള്ളം ഇറങ്ങിയായിട്ട് ഇനി ബാക്കി പോരേയും കൂടി ഇങ്ങോട്ട് പൊളിഞ്ഞു വെക്കാണ്ട് കണ്ടിട്ട് ഞാനിതാ മമ്മി ഇപ്പൊ തെറി കേൾക്കൂ, ഇപ്പൊ ചീത്ത കേൾക്കൂ. ഇനി നമുക്ക് എന്താക്കണം വെച്ചാൽ വെള്ളം ഇനി ഇങ്ങോട്ട് വിൽക്കാണ്ടിക്കാണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ മറ്റേ സാധനം ഇങ്ങനെ കെട്ടി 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 ഇത് അങ്ങോട്ട് വെള്ളം ഇങ്ങനെ ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ വെള്ളം കൊണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി കയറും വെള്ളം പോക്കണ സാധനം വാങ്ങിക്കൊണ്ടുവരണം. അപ്പോൾ ഇതാ കല്ലിതാ, അത് നമ്മൾ ഉരുണ്ട് പോയതല്ല, നമ്മൾ ഇവിടെ വരെ എത്തിയിട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് നമുക്ക് സ്വന്തം കൂട്ടിയാൽ കൂടാത്തതിനോണ്ട് അങ്ങനെ വെച്ചതാണ്.
ഇനി നമുക്ക് ഇത് പണിയൊക്കെ റെഡിയാക്കി എടുക്കണം. പഴയതുപോലെ തിരിച്ചു കൊണ്ടുവരണം നമ്മുടെ വീടിൻ്റെ പരിസരം. ഇനി ഞങ്ങൾക്ക് ഉള്ളിൽ നിന്ന് കാണിച്ചു തരാം. ഇങ്ങനെ കാണുമ്പോൾ പുര അങ്ങോട്ട് വികാനായി എന്ന് തോന്നാൻ മതി. ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ പുരൻ്റെ അവിടെ വരെ ഭാഗ്യത്തിന് അന്ന് ഞാൻ ഇവിടെ അല്ല കിടന്നത്, ഞാൻ അപ്പുറത്തെ റൂമിലാണ് കിടന്നത്. ഞാൻ മാത്രമേ ഇത് അറിയാത്തുള്ളൂ, ബാക്കി എല്ലാവരും അറിഞ്ഞോടി ഇവിടെ എത്തി. ഞാനിങ്ങനെ ബാത്റൂമിൽ ഇരിക്കുമ്പോൾ അതാ ബാത്റൂം അവിടെ ഇരിക്കുമ്പോണ്ട് അതിനുള്ളിൽ കേൾക്കുന്നത് അപ്പുറത്തെത്താതെ പറയുന്നത് പഠിച്ചോൻ കാത്തത് തന്നെ, എന്തോ കാവലോണ്ട് ഇങ്ങനെ രക്ഷപ്പെട്ട് അതിൻ്റെ ഉള്ളിലെങ്ങാനും ആയിപ്പോയാൽ എന്താക്കുക. ഉമ്മയോടിങ്ങനെ പറയാ, ഞാൻ നോക്ക എന്നിപ്പം എന്താ രാവിലെ തന്നെ ഉള്ളിലായിപ്പോയാൻ ഉമ്മ എടുക്കാൻ പോയേ പഠിച്ചോനെ. എങ്ങനാ ഞാൻ കക്കൂസിന്ന് ഓടി പാഞ്ഞ് പുറത്തിറങ്ങിയേ നിൽക്കേ ഓർമ്മയുള്ളൂ. നോക്കുമ്പോണ്ട് മേത്തറ വിച്ചിതാൻ്റെ അടുത്തുനിന്ന് കൊടുവാളുമായി വന്നാണല്ലോ. വിച്ചിതാൻ്റെ വിചാരം ഉമ്മ ഇത് വെട്ടുന്നതിൻ്റെ ഇടയിൽ ഉള്ളിലായിപ്പോയി. എന്നാ വിച്ചിതാത്ത നൊലോളിച്ച് നൊലോളിച്ച കണ്ണുകളോട് കൂടിയാണ് ഞങ്ങൾ അയൽവാസി വിച്ചിതാത്ത ഇവിടെ നിൽക്കണേ. ഇമ്മണ്ട് ചീർന്ന് എൻ്റെ മതിൽ പൊളിഞ്ഞു പോയി. മതിൽ പൊളിഞ്ഞങ്ങനെ ഉമ്മ ചീറി കുത്തിരിക്കുന്നതാണ്. നോക്കുമ്പോൾ ഉമ്മക്കൊന്നും പറ്റിയില്ല, മതിൽ പൊളിഞ്ഞ് ഈ കോലത്തിലായിക്കണേ. അപ്പം ഇനി നമുക്ക് ഇനി അടുത്ത കാര്യങ്ങളൊക്കെ എന്താന്നൊക്കെ നോക്കാം, എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇന്ന് ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഇത് ഇത് സംഭവിച്ചതിന് ശേഷം ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഇനി ഞാൻ രണ്ടാം നിലൻ്റെ മുകളിൽ കയറിയിട്ട് ഇത് കെട്ടി അപ്പുറത്തെ കണ്ടെത്തി കാണണോ. ഇനി അടുത്ത ദുരന്തം ഉണ്ടാവില്ലേക്കും. എന്ത് ചെയ്യണം, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ഇതാ അവിടെ എത്ര ഗ്യാപ്പുണ്ട് സംഭവം. ഐശുവിൻ്റെ വിചാരവും ഇത് കണ്ടിട്ട് ഞാൻ ഞങ്ങളെ ഗ്രൂപ്പിൽ വീഡിയോ ഇട്ടിട്ട് ഐശുവിൻ്റെ വിചാരം ഉരുള് പൊട്ടീന്നാ. എന്നിട്ട് ഓളെ വിളിച്ചിക്കണേ, ദീദി നമ്മളെ പോലെ ഉരുള് പൊട്ടിയോ, ഇങ്ങൊക്കെ പോകാനായോ എന്നൊക്കെ ചോദിച്ച് വിളിച്ചിക്കണ. ഇനി ആടുന്ന് കെട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ഇടണം ഈ ആ സാധനം. അതിന് ഞാൻ തന്നെ കയറണം ഇനി. ഓക്കെ, അപ്പൊ ഇതാണ് ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത, ചൂടുള്ള വാർത്ത. ഇനി ഞാൻ ഈ റൂമിലൊക്കെ കടന്ന് മൊത്തത്തിൽ പോയിനെങ്കിലും നിങ്ങൾക്ക് പ്രത്യേക ഒരു വാർത്ത കേൾക്കാനും, മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്ന പ്രശസ്ത യൂട്യൂബർ സ്വയം പ്രഖ്യാപിതം വീടോട് കൂടി ഒലിച്ചു പോയ വിവരം എല്ലാവരെയും അറിയിക്കുന്നു. ഭാഗ്യത്തിന് ഇവിടെ മാത്രമേ പോയുള്ളൂ. ഇനി ഇങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടെ സെറ്റപ്പ് ആക്കി എടുക്കണം. അതിന് മുന്നായിട്ട് ഈ വെള്ളം കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന തടയാൻ വേണ്ടി നമുക്ക് മറ്റേ സാധനം കെട്ടിക്കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് കെട്ടാൻ വേണ്ടി പോകാം. ഈ രണ്ടാം നിലൻ്റെ മുകളിൽ കയറണം.
ഇതിനി ഈ കോൽമ കോർത്തിട്ട് വേണ്ട അതിൻ്റെ ഉള്ളിൽ ഇടണമെങ്കിൽ.
ആ ഈ കയറി ഇതിൻ്റെ ഉള്ളിൽ കോർക്കണം.
ഇത് ഈ കുപ്പും ഏത് കെട്ട്
ആ കെട്ട് കഴിക്കല്ലേ, ആ കോണി എടുത്തരി. നമുക്ക് ഇത് കൊണ്ട് ആ എന്താ ആ സഞ്ചിയിൽ കെടി, അതും ആ സഞ്ചിയിൽ കെടി.
അങ്ങനെ കൊണ്ടൊരു കാര്യമില്ല. സഞ്ചി ഇടണോ അല്ലാണ്ട് ഇങ്ങനെ കൊണ്ട് ഇതോ
ഇത് നമ്മൾ മുകളിൽ കയറണം ഇതും കൊണ്ടിട്ട് ഗൈസ്.
എന്നിട്ട് മുകളിൽ പേജിന് കയറിടും പോലെ ഇനി നമ്മൾ ഇതിന് കയറിടണം.
മറ്റേ കമ്മീസ് കവറാണോ?
ആ വേണ്ട, അത് മുകളിലേക്കാട്ട് ഇടാം.
ഇത് വെള്ളം തന്നെ ചളിയൊന്നും ആയാലായിട്ട് എടുക്കൂല പിന്നെ.
അതിന് ആ ഭാഗമൊക്കെ നമ്മൾ ഇങ്ങോട്ട്, ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യാനുള്ള ഭാഗമ്മേ, അതൊക്കെ ഇങ്ങോട്ട് പോരാനുള്ളല്ലേ.
ഏത്
ഇതുകൂടി അതിൽ കൊള്ളുമോ നോക്കി.
ഞാൻ കൊള്ളലുണ്ടാവൂല. അത് അന്നപ്പം വെച്ചോണല്ലേ എപ്പോഴും കൊള്ളുവോ?
തൽക്കാലം മുകളിൽ നാട്ടങ്ങ് ഇടാം.
അത് കോലൂരയിലൊക്കെ നടുവക്കട്ടല്ലേ, അഥവാ മണ്ടി വന്നാലോ
ഇനി കോണി ഏതാ നമ്മളെ അപ്പുറത്തുണ്ടോ?
ഓളി ഞാൻ കൊണ്ടുത്തരാം. ഇനി മോള് ഇനി മോളിലേക്ക് മോളെ കൊലായി കയറി ഇതും കൊണ്ട് പോയി ഞാൻ കോണി എത്തുമ്പോൾ സാരിയൊക്കെ
ഓക്കെ ഓക്കെ, നമുക്ക് കെട്ടാൻ പോവാം ഗൈസ്.
എന്നാ എന്നാ ഇത് പോയി പിടിച്ചോ, ഇതുവരെ കിട്ടിയില്ല.
സായിബ ഓ ഉള്ള ഒരു വെട്ടിയാ മുറിയുന്ന കത്രിക തരുന്നേ.
അതല്ല, അതാ പിന്നെ ഒരു മൂസമുള്ളത്.
എന്തൊക്കെ ചെയ്യണം നമ്മൾ നോക്കണേ. നമ്മൾ കേറാം കേറാം കേറാം. കയറി കവറ് കീറിയണല്ലോ. ഈ വക ഈ വക പരിപാടികളൊക്കെ നമ്മൾ ചെയ്യാൻ വേണം.
ആര് കയറണ്ടേ?
കോണി വെക്കുമ്പോ ഇവിടെ ഇടിഞ്ഞാ അതിന് ചീത്തയും കേൾക്കണം. എന്തൊരു കഷ്ടാ നോക്കണേ. ഏ എല്ലാം ചെയ്യാൻ ഞാൻ വേണം. എന്നിട്ടൊക്കെ കഴിഞ്ഞ ചീത്ത കേൾക്കാനാ വേണം. ഇത് പിടിക്ക്, ഞാൻ താട്ട് വെക്കട്ടെ മേലോട്ട്. ഇനി നിങ്ങളെ വ്ലോഗ് അടിച്ചു ശരി. ഇന്ന് ഇവിടെ എന്തേതാന്ന് പറയും, ഇതെന്തേ നമ്മൾ ചെയ്യുന്നതെന്ന് പറയും.
ഇവിടെ നിന്ന് പല അൽക്കുത്തം നടന്നിക്കുന്നു. നല്ല അൽക്കുത്തം നടന്ന് നടന്ന് മതിലിടിഞ്ഞ് മതിൽ കെട്ട ചക്ക വീണ് ചക്ക വീണന്നായിട്ട് അത് നാശായി.
അല്ല പിന്നെന്താ, ചക്ക വീണ്, വലിയ ചക്ക. അതയാൾക്ക് പിടിച്ചു പോകുന്നതേ ഇന്നെ കാണ.
ആ എന്നെ കാണൂല.
ചക്ക വീണ്
ആ
ഉമ്മ അടിച്ചൊക്കെ വാരി വൃത്തിയാക്കി വേക്ക് ഭാഗം മുറ്റ വന്ന് ഇങ്ങോട്ട് നിവർന്ന പണ്ട് വലിയൊരു ചക്ക പ്ലീങ്.
ആക്കുമ്പോഴേക്ക് അന്നപ്പോ ചക്ക വീണ്.
ഉമ്മക്ക് രണ്ടാമത്തെ പണി.
പിന്നെ പണിയെടുത്ത് പിന്നെ ഒരു വിരുന്നുകാർ വന്ന്
ഇന്നാരാ?
ശാലയും ശാലി വന്നില്ലേ.
ആ
പിന്നെ വിരുന്നുകാർ വന്ന് കഴിഞ്ഞ് ഇപ്പോൾ മതിലിടിയൽ അത് കഴിഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് ആൾ വന്ന് നോക്കാൻ മെമ്പർ വന്ന് നോക്കി ഒക്കെ പോയി പോയി
നോക്കി പോയി. ഞങ്ങളെ മെമ്പറിന്റെ പവർ നിങ്ങൾക്ക് ഏതാനും സമയത്തിനുള്ളിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്.
ഇൻഷാ അള്ളാ. പിന്നെ മെമ്പർ വന്ന് നോക്കി വില്ലേജിൽ പോയി കണ്ട് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിരിക്കുന്നു.
മെമ്പറിന്റെ പവർ ഒന്ന് കാണണം.
എന്നിട്ട് പഞ്ചായത്തിലേക്ക് എത്തിക്കും എന്നാണ് പറഞ്ഞത്. എന്നിട്ട് വില്ലേജിൽ നിന്ന് വില്ലേജിൽ നിന്ന് ഇവിടെ ആൾ വന്ന് നോക്കും.
ഇന്ന ആളെന്നെ പിടിച്ചക്കൽ ഇങ്ങോട്ട്. ഇനി നിങ്ങള് കോണി പിടിക്കാണ്ട് വീഡിയോ എടുത്ത് നിൽക്കുന്നിട്ട് ഞാൻ വീണ അതും എന്തോടെ കാണിക്കാം.
ഇനിയാണ് പിടിക്കണ്ട, നടക്ക് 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 കയറല്ലേ.
ഞാൻ ആ കേറി ഇവിടെ എത്തി. അങ്ങനെ നമ്മൾ മുകളിലെത്തി ഗൈസ്.
പിടി പിടി
ആ എന്റെ ആ പവർ ബാങ്ക് ഒതുങ്ങി വയറോ ആകെ മൊത്തം വൈക്കലിയാണ്. വൈക്കലിയൊക്കെ ഉണ്ടേ. ഞാൻ അപ്പുറത്തെ ചേച്ചി. ഏ എവിടെ അരിഞ്ഞെടുക്കുന്നില്ല. വൈക്കലുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്ന് ചേച്ചി. ഏതായാലും ഇവിടെ സ്ഥിതിക്ക് രണ്ട് തേങ്ങയും കൂടി ഇടാനും. തേങ്ങ ബംഗാളി എല്ലാം പറിച്ച് മൊച്ചിങ്ങ വരെ പറിച്ച് പോയിക്കണേ അന്ന്. അതിനെക്കൊണ്ട് ഇനി മൊച്ചിങ്ങ ഉള്ളൂ, അല്ല ഉണ്ടായി വരുന്ന മക്കളുകളേ ഉള്ളൂ. നമുക്ക് തുടങ്ങാം ഗായ്സ്. നല്ല വൈക്കലിയാണ്. അയ്യ നല്ല സ്ലൈഡ് താഴെ കണ്ടപ്പോൾ ചാടി പോലേക്കോ. അതുകൊണ്ട് നമുക്ക് ഫോൺ തൽക്കാലം മാറ്റി വെക്കാം. അതാണ് നമുക്കും ഫോണിനും വീടിനും നല്ലത്. നമുക്ക് ഇത് ഓരോന്നിനും അളവിനനുസരിച്ച് കയറിട്ടെടുക്കണം. എന്തൊരു കഷ്ടമാണ് നോക്കണേ. നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് രണ്ടാം നിലയുടെ മുകളിൽ നിന്നും തായോട്ട്. തത്സമയം ഫാത്തിമ മിസ്രിക്കൊപ്പം ക്യാമറമാൻ ഫാത്തിമ മിസ്രി. ഇത് മതിൽ പൊട്ടി. ഞങ്ങളെ ബട്ടർ ഞാൻ വിടാ. ഈ നാലെണ്ണത്തിനുമാണ് ഞങ്ങൾ ഇന്ന് മറ്റേ സാധനം ഇട്ട് കൊടുക്കേണ്ടത്, കുപ്പായം. ഓക്കെ, മമ്മി താഴത്തെത്തി. നമുക്ക് തുടങ്ങാം ഗൈസ്. നമ്മൾ തായോട്ടേക്ക് ഇട്ട് അളവെടുത്തിട്ടുണ്ട്. മൊത്തം എത്ര വേണ്ടി എന്നൊക്കെ അളവൊക്കെ റെഡിയാക്കി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കയറിടണം. ലോട്ട്സ് ഓഫ് പണികൾ. ആ അതിൻ്റെ റംബൂട്ടാൻ ഉണ്ടാക്കണേ. രണ്ട് റംബൂട്ടാൻ പറിക്കണം, തേങ്ങ വലിക്കണം. ചക്കെല്ലാം വീണ് തീർന്നതിനെ കൊണ്ട് അതാ ലാസ്റ്റായിട്ട് വീണത് ഇതാ ആ ചക്കാണെന്നല്ല ഇതിൽ കാണുന്നു. ഇതാ ഇവിടെ പോയി കാണുന്നു. ആ ചക്കാണെന്നല്ല നമുക്ക് പണി കൊടുത്ത്. ഓക്കെ, നമുക്ക് ഇനി റെഡിയാക്കാം. നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇങ്ങനെ കയറിട്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ രണ്ടു വട്ടമൊക്കെ ഫെയിലാവും. പക്ഷെ പിന്നെ നമ്മൾ ചെയ്യണം. ഇതാ ഇങ്ങനെ ഇട്ടിട്ടിട്ട് സാധനം ഇവിടെ തീണ്, കയറ് പക്ഷെ ഇവിടെ എത്തിയപ്പോൾ വിട്ട് വയ്ക്കണേ. ഇതുമ്മ കെട്ടി തന്നത് എന്തേത് പറയാൻ, ഇനിയിപ്പോൾ ഉമ്മയെ തലേക്ക് ഇടാം. ഇനി ഇതിനെ രണ്ടാമത് എടുക്കണം ഗൈസ്. അപ്പം ഇത് ഈ വക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത്. ഓക്കെ, അപ്പം നമ്മളിത് ചെയ്യേണ്ടത് എങ്ങനെ വെച്ചാൽ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങനെ ആക്കുക. കോലെടുക്കുമ്പോൾ ഈ മൂലയിൽ കുത്തി കീറി പോകാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കീറിപ്പോയാൽ നമുക്ക് ദിവസ കൂലിയിൽ നിന്ന് പൈസ മൈനസ് ആവും. അതിനെക്കൊണ്ട് ഇടുമ്പോൾ ശ്രദ്ധിക്കുക. നമ്മളിത് ഇത്ര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ വലിച്ചു നീട്ടുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി നാലെണ്ണം കെട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്.
ആ നാലെണ്ണം കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് താഴെ പോയിട്ട് താഴോട്ട് കിട്ടണം. മമ്മി അവിടെ ബട്ടർ കട്ട് ചെയ്ത് സെറ്റാക്കുന്നു. നമുക്ക് ബാലൻസ് വന്ന് കയറും അതിൽ അതിൽ കെട്ടാൻ പറ്റിയ കയറുകൾ അല്ലേ? മമ്മിമാരൊക്കെ കാണുമ്പോൾ അതിൽ കെട്ടാൻ പറ്റിയ കയറിട്ടോ. ഇനി നമുക്കിത് ബാക്കിയുള്ള പീടിക കൊണ്ട് കൊടുക്കണം. ഓക്കെ, അങ്ങനെ നമ്മുടെ കെട്ടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിറങ്ങുകയാണ് ഗായ്. നമ്മുടെ പണിയായുധങ്ങൾ ആദ്യം താഴോട്ടെടുക്കണം. പണിയായുധങ്ങൾ എടുത്ത് ഇറങ്ങാം. ഇനി കോണി നമുക്ക് ഇറങ്ങണം. നിങ്ങൾ ആടന്നോളി, ഞാൻ വിൽക്ക നെരങ്ങി വെക്കുകയാണ്. ആടുന്നോ വിടുന്നോ പിടിച്ചോളാണ്ടി. ചേച്ചി അങ്ങനെ പറഞ്ഞിട്ട് ചീത്ത അറിയുന്നു. ഏ ഇല്ല, അങ്ങനെ തന്നെ അതിന് കേറിയ. എല്ലാവർക്കും സ്നേഹം മാത്രം. എന്ത് ചെയ്യാൻ, ഇത്ര സ്നേഹമുള്ള അയൽവാസികൾ എവിടെ കിട്ടും? എന്നിട്ട് ഇറങ്ങട്ടെ. പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് കേറാൻ മാത്രമേ അറിയൂ, ഇറങ്ങാൻ അറിയൂല. ഇനി എങ്ങനെ പഠിച്ചോനെ ഇറങ്ങാന്ന് വിചാരിച്ചിട്ട് ഇനി ഇവിടെ കുത്തിരിക്കണം. എന്താ ചെയ്യ പഠിച്ചോനെ? കേറുമ്പോ ഒരു പ്രശ്നമില്ല, ഇറങ്ങാനാണ് വൻ പ്രശ്നം. എല്ലാ കാര്യത്തിനും ഉയർച്ചയിലേക്ക് പോകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും, താഴ്ചയിലേക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു സങ്കടമായിരിക്കും എല്ലാവർക്കും. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഉയർച്ച മാത്രമേ ഇഷ്ടമുള്ളൂ, താഴ്ച ഭയങ്കര പേടിയാണ്. നമുക്കട്ട് ഇറങ്ങാം. ഇതാണ് ഞങ്ങളെ അയൽവാസികളൊരുത്തർ വീട്. ഇത് ഞങ്ങളെ ഉഷമ്മൻ്റെ വീട്, അത് ഞങ്ങളെ വിജയ അമ്മൻ്റെ വീട്, വേറെ അമ്മൻ്റെ വീട്. ഇത് മേത്തലമ്മ, ഇത് താഴ്ത്തമ്മ. ഇത് ഞങ്ങളെ വിച്ചി താത്തൻ്റെ വീട്. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങളെ അമ്മായിൻ്റെ വീട്, ആയൻ്റെ വീട്. ഇത് ഞങ്ങളെ വീട്. ഇന്ന് ഞാനായിട്ട് ഇറങ്ങട്ടെ, എല്ലാവരെയും പരിചയപ്പെടുത്തിക്കാം. ഓക്കെ, നിക്കി ഇറങ്ങാൻ എനിക്ക് ആഗ്രഹമില്ലായിട്ടല്ല, ആദ്യം ഫോൺ നമുക്കിവിടെ വെക്കാം. അങ്ങനെ തൗസൻഡ് ഇയേഴ്സ് ലേറ്റർ ഞാൻ പണി കഴിഞ്ഞ് ഇറങ്ങി.